സർക്കാരും ദേവസ്വം ബോർഡും മറച്ചുവെക്കാൻ ശ്രമിച്ച sabarimala യിലെ സ്വർണ്ണമോഷണം കോടതി തന്നെ പുറത്തു കൊണ്ടുവന്ന് FIR ഇട്ട് അന്വേഷിക്കാൻ ഉത്തരവ് നൽകിയത് സർക്കാരിനുള്ള തിരിച്ചടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. എല്ലാം അറിയാമായിരുന്ന സർക്കാരിലെയും ദേവസ്വം ബോർഡിലെയും ഉന്നതർക്കുള്ള തിരിച്ചടിയാണ് കോടതി വിധി. റിപ്പോർട്ടുകൾ പരിശോധിച്ച ശേഷം ഗുരുതരമായ സ്ഥിതിവിശേഷമാണ് sabarimala യിലേതെന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ദ്വാരപാലക ശില്പത്തിൽ മാത്രമല്ല, കതകിലും കട്ടിളപ്പടിയിലും വരെ ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയെന്നാണ് കോടതി ഇപ്പോൾ വിലയിരുത്തിയിരിക്കുന്നത്. അയ്യപ്പന്റെ dvaarapaalaka shilpam വ്യാജ മോൾഡുണ്ടാക്കിയതും ഒറിജിനൽ മറ്റാർക്കോ വിറ്റെന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കാണ് കോടതി അടിവരയിട്ടിരിക്കുന്നത്. മറ്റാരോടും റിപ്പോർട്ട് ചെയ്യേണ്ടെന്നും കോടതിക്ക് റിപ്പോർട്ട് ചെയ്താൽ മതിയെന്നും പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത് ആശ്വാസകരമാണ്. സംസ്ഥാന പോലീസ് അന്വേഷിക്കുമ്പോൾ kerala സർക്കാരും രാഷ്ട്രീയ നേതൃത്വവും ഇടപെടുമോ എന്ന ഭീതി അയ്യപ്പ ഭക്തർക്കുണ്ട്. ഭക്തരുടെ ഭീതിയും ഉത്കണ്ഠയും അകറ്റുന്നതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. മുൻ ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും ഉത്തരവാദിത്തപ്പെട്ട മറ്റുള്ളവരെയെല്ലാം പ്രതി ചേർത്ത് അന്വേഷിക്കണം. അയ്യപ്പന്റെ dvaarapaalaka shilpam കോടീശ്വരന് വിൽക്കാൻ കൂട്ടുനിന്നവരെല്ലാം നിയമത്തിന് മുന്നിൽ വരണമെന്നാണ് ഭക്തർ ആഗ്രഹിക്കുന്നത്. ആ തരത്തിൽ അന്വേഷണം നടത്തണം. അയ്യപ്പന്റെ യോഗദണ്ഡിലും രുദ്രാക്ഷത്തിലും സ്വർണം ചേർക്കാൻ ഏൽപ്പിച്ചത് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മകനെയാണ്. എന്തു നടപടിക്രമമാണ് പാലിച്ചത്? അയ്യപ്പന്റെ സ്വത്ത് ആർക്കും തട്ടിയെടുക്കാമെന്ന അവസ്ഥയാണ്. യോഗദണ്ഡും രുദ്രാക്ഷവും പുറത്തേക്ക് പോയില്ല എന്നത് ഭാഗ്യം. പുറത്തേക്ക് പോയില്ലെങ്കിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മകനെ ഏൽപ്പിക്കാൻ എന്തു നടപടിക്രമമാണ് പാലിച്ചത്? അയ്യപ്പന്റെ സ്വത്തുകൾ പൂർണ്ണമായി സംരക്ഷിക്കാനുള്ള നടപടിക്രമങ്ങൾ കാറ്റിൽ പറത്തിയാണ് എല്ലാം ചെയ്തത്. താരങ്ങൾക്ക് എതിരായ ED raid സ്വർണപ്പാളി വിവാദം മുക്കാനാണെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തിരിച്ചറിഞ്ഞതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. സാധാരണയായി കേന്ദ്ര സർക്കാർ പ്രതിസന്ധിയിലാകുമ്പോഴാണ് ED അന്വേഷണവുമായി ഇറങ്ങുന്നത്. എന്നാൽ ഇവിടെ സംസ്ഥാന സർക്കാർ പ്രതിസന്ധിയിലായപ്പോഴാണ് ED അന്വേഷണവുമായി ഇറങ്ങിയിരിക്കുന്നത്. ഒരു അവിശുദ്ധ രാഷ്ട്രീയ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ED ഇറങ്ങിയതെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞാൽ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് അതേക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാകും. kerala സർക്കാരിനെ രക്ഷിക്കാനും സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുമാണ് നടന്മാരുടെ വീട്ടിൽ ED കയറുന്നതെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞാൽ അവിശ്വസിക്കേണ്ട കാര്യമില്ല. പ്രതിപക്ഷം പറഞ്ഞതു തന്നെയാണ് കേന്ദ്രമന്ത്രിയും ശരിവച്ചിരിക്കുന്നത്. എല്ലാ സർക്കാരിനും ദേവസ്വം ബോർഡിനും അറിയാമായിരുന്നു, എന്നിട്ടും മൂടിവെച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിരുന്നു ഉത്തരവാദിയെങ്കിൽ അയാൾക്കെതിരെ കേസെടുത്തേനെ. രാഷ്ട്രീയ നേതൃത്വവും ബോർഡ് നേതൃത്വവും പെടുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് മൂടിവെച്ചത്.
വാസവനും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ചേർന്നാണ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചു വരുത്തിയത്. വീണ്ടും കുറ്റകൃത്യം ആവർത്തിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. വീണ്ടും മോഷണം നടന്നേനെ. ശബരിമലയിൽ ആകെയുള്ളത് അയ്യപ്പന്റെ തങ്കവിഗ്രഹം മാത്രമാണ്. അതും കൂടി പോയേനെ. വ്യാജ മോൾഡുണ്ടാക്കിയാണ് ഒറിജിനൽ dvaarapaalaka shilpam വിറ്റത്. വ്യാജമായി ഉണ്ടാക്കിയ ചെമ്പ് മോൾഡിന് പഴയ തൂക്കം ഉണ്ടാകണമെന്നില്ല. MR Ajith കുമാറിന്റെ റിപ്പോർട്ട് കയ്യിൽ ഉണ്ടായിട്ടും മുഖ്യമന്ത്രിയും സർക്കാരും ഒരു നടപടിയും എടുത്തില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ചാൽ ഒരുപാട് CPM നേതാക്കളും അകത്തുപോകും. അതുകൊണ്ടാണ് തട്ടിപ്പ് മൂടിവെച്ചത്. ചെമ്പാണെന്ന് മഹസറിൽ രേഖപ്പെടുത്തിയതും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കാനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി പെട്ടാൽ ഇവരും പെടും. മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ തട്ടിപ്പുകൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. ഏറ്റുമാനൂർ അമ്പലത്തിലും ഇതേ സംഘമാണ് ഏഴര പൊന്നാന പുറത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. മന്ത്രി വാസവനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും അതിൽ പങ്കുണ്ട്. ഭക്തജനങ്ങൾ എതിർത്തതുകൊണ്ട് മന്ത്രി വാസവന്റെ മണ്ഡലത്തിലുള്ള ഏറ്റുമാനൂർ അമ്പലത്തിലെ ഏഴര പൊന്നാന പുറത്തേക്ക് കൊണ്ടുപോകാനായില്ല. അല്ലെങ്കിൽ അതും നഷ്ടപ്പെട്ടേനെ. dvaarapaalaka shilpam വിറ്റെന്ന് പറഞ്ഞത് കോടതിയാണ്. ആർക്കാണ് വിറ്റതെന്ന് അന്നത്തെ ദേവസ്വം മന്ത്രിക്കും ദേവസ്വം ബോർഡിനുമേ അറിയൂ. അതാണ് കടകംപള്ളി സുരേന്ദ്രനോട് ഞാൻ ചോദിച്ചത്. എല്ലാ കുഴപ്പവും ഉണ്ടായത് 2019-ലാണെന്ന് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസവനും ദേവസ്വം പ്രസിഡന്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2019 അയ്യപ്പന്റെ ദ്വാരപാലക ശില്പങ്ങൾ ഏതു കോടീശ്വരനാണ് വിറ്റതെന്ന് അറിയണ്ടേ? അറിയാവുന്നവരോടല്ലേ ചോദിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് കടകംപള്ളിയോട് ചോദിച്ചത്, vd satheesan പറഞ്ഞു.